ഇതാ നമ്മളൊരു
എന്തൊരു സന്തോഷം നോക്കൂ.
സ്പെഷ്യൽ ഫെർട്ടിലൈസറാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈസയുടെ ചിലവില്ല. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 1.5 മാസം കൊണ്ട് കായ്ഫലം ഉണ്ടാകുന്ന ഒരു കിടിലം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസറാണ്. എപ്പോഴും ഇല്ല, വളരെ റെയറായിട്ട് ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത് കുറച്ച് എന്താ പറയുക, സ്ട്രോങ് ആണ്. സോ ഇത് ഉപയോഗിക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ഡാഡ് പറഞ്ഞുതരും. ഹൈലി സ്ട്രോങ് ആണ്. അതേപോലെ ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഇംഗ്ലീഷ് വളം നമ്മൾ ഇതിന് യൂറിയയ്ക്ക് പകരം ഉപയോഗിക്കും.
ഓക്കെ, ഇംഗ്ലീഷ് വളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അടുത്ത വർഷം
അതിൻ്റെ ഘടനയെ മാറും, മണ്ണിൻ്റെ ഘടനയെ മാറും. ഒരു വർഷം നമുക്ക് പ്രോപ്പറായിട്ട് അത് തരും.
ഓക്കെ
അടുത്ത വർഷം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഒന്നും ഉണ്ടാവില്ല, എല്ലാം പോയിട്ടുണ്ടാവും.
ഓക്കെ എല്ലാം പോയിട്ടുണ്ടാവും അല്ലേ മണ്ണൊക്കെ.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ഘടനയെ സഹായിക്കും, നല്ല ബാക്ടീരിയനെ ഉൽപ്പാദിപ്പിക്കും.
ഓക്കെ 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 ഓക്കെ.
അങ്ങനെ പല പല ഗുണങ്ങളാണിത് കേട്ടോ.
അപ്പം മമ്മി അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണിക്കാൻ വിളിച്ചതാണ് കേട്ടോ. ആർക്കും സംശയമൊന്നുമില്ലല്ലോ? വീഴല്ലേ വീഴല്ലേ. ഓക്കെ, അതാണ്. അപ്പം ഞാൻ ഒന്നും കൂടി തൊടിയിലേക്ക് പോവാം. മമ്മി ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അമ്മ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗായ്സ്. മമ്മി ഹായ് പറയൂ.
Hi hi guys.
Hi guys. അമ്മ സ്ഥിരം പണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്ന് തൊടിയിലേക്ക് പയ്യെ ഇറങ്ങി നോക്കാം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അകത്തേക്ക് ഓടി കയറിയതാണ് വാതിൽ തുറന്നപ്പം, അപ്പം പിടിച്ചോണ്ട് വന്നതാ.
കയ്യോടെ കിട്ടും.
ഇങ്ങോട്ട് വാ, ഇറങ്ങിക്കോ.
നീ ഓടരുത് കേട്ടോ.
ഇനി ഓടുവോ? അകത്തേക്ക് ഓടുവോ? അകത്തേക്ക് ഓടുവോ? ഈ ഇല്ല.
വേണം ഇനി വാ, കടന്നോ.
ഓക്കെ, വാതിലടച്ചോളൂ. മമ്മി പോരൂ.
പിന്നെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
ഓക്കെ, ആ കുഴി എന്തിനാണോ മാന്തുന്നത്? മാറ് പോ. ഓഹോ, പരിപാടിയില്ല അല്ലേ? Okay, sorry man. Mummy വരുന്നില്ലേ?
വരാം. ഇവിടെ
ഓക്കെ, മമ്മി ക്ലീനിങ്ങിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛാ ഇവിടെ നിന്നല്ലേ പരിപാടി?
ഇവിടെയാണ്.
ഓക്കെ, അയാള് ധ്യാനത്തിലാ.
അയാളെന്താ പരിപാടി? ഇത് നോക്കിയിട്ട് നമ്മൾ കുഴി കുഴിച്ച പ്രഭ കിട്ടും നോക്കൂ, അതിന്റെ അഹമ്മതി നോക്കൂ. ആ കുഴിച്ച കുഴി തന്നെ കാര്യം സാധിക്കുന്നത്.
ബാഡ് ഗായ്.
കുഴി കുത്തിയിട്ട് കാര്യം സാധിക്കാനാണ് എനിക്ക്.
നല്ല
മൂത്രമൊഴിച്ചതാ. അപ്പൊ അവന്റെ ഹൈജീനിക്കലി എത്ര ഇതാണ് അവൻ ഹയ്യാ നോക്ക്.
മൂത്രം ഒഴിച്ചതാ. നമ്മളൊക്കെ പിന്നെ അത് കൊണ്ടു നടക്കാറാണല്ലോ.
ആ ആ നിങ്ങളൊക്കെ കാര്യം സാധിക്കാൻ വേണ്ടിട്ട് ചോട്ടിൽ അവിടെ ഇരിക്കുക. അത് നോക്കി കറക്റ്റ് കുഴിയൊക്കെ കുഴിച്ച് മൂടി അങ്ങോട്ട്.
അതാ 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 ഓടി.
അതിനെ കണ്ട് നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്.
അതെ, പഠിച്ചോളൂ പഠിച്ചോളൂ, നല്ലതാ.
അപ്പോൾ ഞാനേ സാധനം അവിടെ കൊണ്ടുവരാം കേട്ടോ.
ആ ഓക്കെ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ വളം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഓക്കെ, അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിനുള്ള ബക്കറ്റാണ് ഈ കൊണ്ടുവച്ചത്. മമ്മി ക്ലീനിങ് തന്നെയാണ്. എന്താ കഴിഞ്ഞില്ലേ? അതല്ല, ഞാൻ ഇവനോട് പറഞ്ഞതാ. വീണ്ടും കുഴി കയറി. ആ മണ്ണ് മാന്തണ്ടല്ലോ.
ഇളകിയ മണ്ണും കിട്ടി.
ഓക്കെ, അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളൊരു
ഒരു സന്തോഷം നോക്കൂ.
സ്പെഷ്യൽ ഫെർട്ടിലൈസറാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈസയുടെ ചിലവില്ല. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 1.5 മാസം കൊണ്ട് കായ്ഫലം ഉണ്ടാകുന്ന ഒരു കിടിലം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസറാണ്. എപ്പോഴും ഇല്ല, വളരെ റെയറായിട്ട് ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത് കുറച്ച് എന്താ പറയുക, സ്ട്രോങ് ആണ്. സോ ഇത് ഉപയോഗിക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ഡാഡ് പറഞ്ഞുതരും. എന്തേ തുടങ്ങാം?
ഓ,
ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
രണ്ട് ഇൻഗ്രീഡിയൻസ് മനസ്സിലാവും. ഇത് സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ് ശീമക്കൊന്ന.
ഓക്കെ, സീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ സീമക്കൊന്ന.
പലർക്കും പല ഭാഷയിലും നമ്മളിവിടെ ശീമക്കൊന്ന എന്നൊക്കെ ഒരു ഭാഷ അറിയുള്ളൂ, ശീമക്കൊന്ന കേട്ടോ.
ഓക്കെ, ഇവിടെ എല്ലാവരും സീമക്കൊന്ന തന്നെയാണ് പറയാം.
അപ്പോൾ അടുത്തത് വന്നിട്ട് ശർക്കര ഒരു 100 ഗ്രാം.
100 ഗ്രാം ശർക്കര, ഒരു കുഞ്ഞാണി ശർക്കര.
പൂച്ചക്കുട്ടീനെ ചവിട്ടണ്ടേ.
ഇല്ലില്ല, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ്. പിന്നെ സുലഭമായി കിട്ടുന്നത് വെള്ളം കേട്ടോ.
വെള്ളം. ഓക്കെ, സീമക്കൊന്ന, ശർക്കര.
പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ റേഷ്യോ കറക്റ്റ് ആയിരിക്കണം.
ഓക്കെ
ഇപ്പം ഞാനിതൊരു 10 ലിറ്റർ വെള്ളത്തിന്റെ അനുപാതത്തിലാണ് എടുക്കുന്നത്.
ഓക്കെ.
10 ലിറ്റർ വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ട് ഈ സംഭവങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊള്ളിക്കും.
ഇതിനകത്ത് മിക്സ് ചെയ്ത് വെക്കും.
ഈ ശർക്കരേനെ ശീമക്കൊന്നേനെ ഇലയാക്കിയിട്ടോ നമ്മൾ ഈ തണ്ടോടുകൂടി ഇടാം.
ഓക്കെ.
ഇതൊക്കെ ഒരു വിത്തിൻ 7 ഡേയ്സ് അവർ പറയുന്നത് വെച്ചാൽ 3 to 7 ഡേയ്സിനുള്ളിൽ സംഭവം ഈ ശർക്കരയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർ ഫെർമെൻറ്റേഷൻ കിട്ടും.
ഓക്കെ, ഉപയോഗിക്കാം അല്ലേ?
നമുക്ക് അതിനുശേഷം ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ലിക്വിഡിന് 1:10 റേഷ്യോയിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം നിർബന്ധമായിട്ട്.
ഡൈല്യൂട്ട് ചെയ്തിരിക്കണം നിർബന്ധമായിട്ടും.
കാരണം ഇത് നമ്മൾ യൂറിയേൻ്റെ ബദൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ജൈവവളമായിട്ട്.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
നോക്കണം പൂച്ചക്കുട്ടി.
ആ ഓക്കെ.
അപ്പോൾ യൂറിയയ്ക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്ന നൈട്രജൻ്റെ സമ്പുഷ്ടമാണിത്,
ആ യൂറിയയ്ക്ക് പകരം ഉപയോഗിക്കുന്ന. ഓക്കെ, നൈട്രജൻ റിച്ച് ആണല്ലേ?
റിച്ചാണിത്.
ഓക്കെ
അതുകൊണ്ട് നമുക്കിത് പയറ്, വഴുതനങ്ങ, പച്ചക്കറികൾ മാക്സിമം നമുക്ക് ഇത് ചെയ്യാം.
ഓക്കെ.
ഇത് തെങ്ങിന് വളരെ നല്ലതാണ്.
തെങ്ങിനും വാഴയ്ക്കൊക്കെ. ഓക്കെ, അപ്പോൾ എന്തിനുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും 10:1:10 റേഷ്യോയിൽ ഡൈല്യൂട്ട് ചെയ്തിരിക്കണം.
പക്ഷെ 1:10. പക്ഷേ തെങ്ങിന് ഉപയോഗിക്കാൻ വെച്ചാൽ വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് അതിൻ്റെ ഹാർഡ്നെസ് കുറയ്ക്കാം വലിയ തെങ്ങിന്.
കുറച്ച്. ഓക്കെ, വലിയ തെങ്ങിന് കേട്ടോ. ഓക്കെ,
ബട്ട് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ഈ പ്രൊപ്പോർഷൻ നമ്മൾ കീപ്പ് ചെയ്യണം.
1:10 റേഷ്യോയിൽ നിങ്ങളത് ഡൈല്യൂട്ട് ചെയ്തിരിക്കണം.
1:10 കേട്ടോ. ചെയ്തിട്ടേ നമ്മൾ ഉപയോഗിക്കാം.
ഇനിയിപ്പോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടി കരിഞ്ഞു പോകാൻ വരെ സാധ്യതയുണ്ട്.
കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് യൂറിയയ്ക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നു.
ഓക്കെ, ഹൈലി സ്ട്രോങ് ആണ്. അതേപോലെ ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഇംഗ്ലീഷ് വളം നമ്മൾ ഇതിന് യൂറിയയ്ക്ക് പകരം ഉപയോഗിക്കും.
ഓക്കെ, ഇംഗ്ലീഷ് വളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അടുത്ത വർഷം
അതിൻ്റെ ഘടനയെ മണ്ണിൻ്റെ ഘടനയെ മാറും. ഒരു വർഷം നമുക്ക് പ്രോപ്പറായിട്ട് അത് തരും, അടുത്ത വർഷം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക.
ഓക്കെ
ഒന്നും ഉണ്ടാവില്ല, എല്ലാം പോയിട്ടുണ്ടാവും.
ഓക്കെ എല്ലാം പോയിട്ടുണ്ടാവും അല്ലേ മണ്ണൊക്കെ?
അപ്പം ഇതെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ഘടനയെ സഹായിക്കും, നല്ല ബാക്ടീരിയനെ ഉൽപ്പാദിപ്പിക്കും.
ഓക്കെ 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 ഓക്കെ.
അങ്ങനെ പല പല ഗുണങ്ങളാണിത് കേട്ടോ.
അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബക്കറ്റിൽ ഈ ഇല മുങ്ങത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുന്നുണ്ട്. ശർക്കര ഞാനിടാം. ഓക്കെ ഗൈസ്, ശർക്കരയാണ് കേട്ടോ ഈ പോകുന്നത്.
ഇത് നമ്മൾ ടോപ്പ് വരെ വെള്ളം ഒഴിക്കണേ.
ഓക്കെ,
അത് ഇത് ഓൾറെഡി എത്രയാണോ ഇതിൻ്റെ 10 ഇരട്ടി. ഇതുപോലെ ബക്കറ്റ് ഉണ്ട് വെച്ചാൽ നമ്മൾ 10 മടങ്ങ് വെള്ളം ഒഴിച്ചിട്ട് വേണം ചെടികൾക്ക് അപ്ലൈ ചെയ്യാൻ.
ആ യൂസ് ചെയ്യാൻ അല്ലേ? ഓക്കെ, ശർക്കരയാണ് കേട്ടോ പോകുന്നത് ഗൈസ്. ഓക്കെ,
ഇത് ഫെർമെൻറ്റേഷൻ വെക്കുന്ന പീരീഡ് 3 to 7 days ആണ്.
3 to 7 days നിങ്ങളിത് ഇല മുക്കി വെക്കണം കേട്ടോ വെള്ളത്തിൽ.
പ്രത്യേകം ശ്രദ്ധ.
അപ്പോഴേക്ക്
3 ദിവസം കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ മെൽട്ടായിട്ട് കൊണ്ടിരിക്കും. അത് ഈ ശർക്കര നമ്മൾ ആഡ് ചെയ്യുന്നത് ക്വിക്ക് ഫെർമെൻറ്റേഷൻ വേണ്ടിയിട്ടാണ്
ക്വിക്ക് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്ടീരിയേൻ്റെ ഒക്കെ ഗ്രോത്ത് നല്ല രീതിയിൽ കൂടും.
ശർക്കര ആഡ് ചെയ്യുന്നത് കേട്ടോ. ആ ബാക്ടീരിയ എല്ലാം.
അപ്പം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് 7 ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്കിത് അരിച്ചിട്ടോ അരിക്കാണ്ടയോ നിങ്ങൾക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കിത് മുക്കിയിട്ടാലോ?
തെങ്ങിനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ കമ്പോട് കൂടി തന്നെ ഉപയോഗിക്കാം.
ഓക്കെ,
ബട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് ചിറ്റയിൽ 1:10 റേഷ്യോയിൽ ആഡ് ചെയ്ത ശേഷം നമ്മൾ ഉപയോഗിക്കാം കേട്ടോ.
അങ്ങനെ വേണമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ആർക്കും സംശയമൊന്നും ഉണ്ടോ?
ഇല്ല ഇല്ല, സംശയമൊന്നുമില്ല.
ഒരു സംശയമില്ലല്ലോ.
നിനക്ക് സംശയമുണ്ടോ? ഇല്ല, അവന് സംശയമൊന്നുമില്ല.
ഒരു 100 ഗ്രാം ശർക്കര കിട്ടുന്നത്ര നമ്മൾ ശീമക്കൊന്നേൻ്റെ ഇല, ശീമക്കൊന്നേൻ്റെ ഇല 10 ലിറ്റർ വെള്ളം.
ഓക്കെ, കറിവേപ്പില. ഓ സോറി, കറിവേപ്പില, സീമക്കൊന്നൻ്റെ ഇല. ഓക്കെ, ആ
10 ലിറ്റർ വെള്ളം വെച്ചാൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ 10 മടങ്ങ് വെള്ളം ഇത് 10 കപ്പ്
എഗെയിൻ ഓക്കെ, ഇതൊന്നൊരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 മടങ്ങ് വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നിങ്ങളത് യൂസ് ചെയ്യാൻ.
ഒഴിക്കുക. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ശ്രദ്ധിക്കണം.
ഓക്കെ, അത് ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. അപ്പം നമുക്കിന്നത് മുക്കിയാലോ?
1:10. അതിടാ, ഇത് നിറഞ്ഞിരുന്നോട്ടെ.
ആണോ? അപ്പോൾ വല്ല വെള്ളം ഓവർഫിൽ ആയി അത് പുറത്തേക്ക് പോയില്ലേ?
ആവോ ആവോ.
ചെറുതായിട്ട്
ഇത് ശീമക്കൊന്നിട്ടതിന് ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ബാക്കി വെള്ളം നിറയ്ക്കാം. ഓക്കെ, അപ്പോൾ ശർക്കരയാണ് കേട്ടോ കാണുന്ന അടിയിൽ. നമ്മൾ സീമക്കൊന്ന അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്
ഇതിപ്പോൾ ഞാൻ കളക്ട് ചെയ്ത് വന്നാൽ നമ്മുടെ ആ മേലത്തെ തൊടിനെ.
തൊടിയുന്നല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ലെങ്തി ആക്കുന്നില്ല, ഞാനിതൊക്കെ ഇട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ആ പൂമ്പാറ്റ, ഹായ് ഹായ് ഹായ്, പോയോ? അമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അതാ കാണുന്നുണ്ടല്ലോ, നമ്മളതിൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കി മാക്സിമം. അതാകുമ്പം പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ചോളും.
പിന്നെ 2-3 പോയിന്റ്സ് കൂടി ഞാൻ പറയാൻ വിട്ടുപോയി.
ഓക്കെ, പറഞ്ഞു കൊടുക്കാം.
അതായത് നമ്മളിത് തണലത്ത് വെക്കണം വെക്കാൻ, തണലത്ത് വെക്കണം.
തണലത്ത് വെക്കണം അല്ലേ? തണലത്ത് അടച്ചു വെക്കണം.
ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടരുത്, തണലത്ത് അടച്ച് വെക്കുക.
ഓക്കെ.
മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ സൺസെറ്റിന് ശേഷം, അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം കേട്ടോ.
വൈകുന്നേരം വൈകുന്നേരങ്ങളിൽ. ഓക്കെ, നട്ടപ്പൊരി വെയിലത്ത് ഇത് കൊണ്ട് ഒഴിക്കരുത് എന്നാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്.
ഒരു ഇത് ഒഴിക്കുക പ്രയോഗം. വളം നമ്മൾ ഒരു വളവും നമ്മൾ പ്രയോഗിക്കുന്നത് നല്ലതല്ല സൂര്യപ്രകാശത്തിന്റെ ഇതിൽ കേട്ടോ.
ആണല്ലേ? ഓക്കെ, പ്രത്യേകിച്ച് ഇത് കുറച്ച് കുറച്ച് ഹാർഡായിരിക്കും.
ഇത് കുറച്ച് ഹാർഡായിരിക്കും.
So be careful guys.
പക്ഷെ അത് നമ്മൾ ആ പ്രോപ്പർ റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്യുക വെച്ചാൽ ഹാർഡല്ല, അത് നല്ലത് തന്നെയാണ് കേട്ടോ.
Okay okay okay.
പിന്നെ തേർഡ് വൺ ഒന്നും കൂടി ഞാൻ പറയാൻ വിട്ടുപോയത് എന്താ വെച്ചാൽ, ഇത് നമ്മൾ ദിവസത്തിൽ ഒരിക്കൽ ക്ലോക്ക് വൈസോ അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസോ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ? ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ anti clock wise.
anti clock vice ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ നമ്മൾ ഇളക്കിയിട്ട് വേണം അടച്ചു കൊടുക്കാൻ കേട്ടോ.
ഓക്കെ, ഇളക്കി കൊടുക്കണം അല്ലേ? Okay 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 okay.
അപ്പം the best വളമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബട്ട് Ratio മറക്കണ്ട, 1:10
1:10 ratio ആണ് ഗൈസ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എപ്പോൾ വേണമെങ്കിലും റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിത് തണലത്തേക്ക് വെക്കാൻ പോവാണ്. പിന്നെയെന്ന് പറയുമ്പം എന്താ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇത് അല്ല, ഇത് പറഞ്ഞില്ല അച്ഛൻ, ഇത് എത്ര ഇടവിട്ട് ഒഴിക്കാന്നുള്ളത്.
അപ്പം ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാണിച്ചു കൊടുക്കണം. അത് ഞാൻ പറഞ്ഞു. നമ്മൾ 7 ഡേയ്സ് ഒരു പ്രാവശ്യം ഒഴിക്കാം, 50 ഡേയ്സ് ഒരു ഒഴിക്കാം,
7 ദിവസം കഴിഞ്ഞിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ 15-നും ഒഴിക്കാം.
15 ഡേയ്സ്. അത് എന്നും ഒഴിക്കരുത്, വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസിന് രണ്ടാഴ്ച കൂടുമ്പോൾ
എന്നും ഒഴിക്കരുത്. 15 ദിവസത്തിൽ ഒരിക്കൽ, മാസത്തിൽ 2 വട്ടം അല്ലെങ്കിൽ ഒരു 3 വട്ടം.
അത്രയേ ഉള്ളൂ.
ഓക്കെ, അതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്, എന്നും കൊണ്ട് ഒഴിക്കരുതേ.
ഒന്നല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം.
ഓക്കെ, 5 പൈസയുടെ ചിലവില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളമാണ്.
ചിലവില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
പക്ഷേ ഇത് ഡേഞ്ചറുമാണ്, പക്ഷേ അതിൻ്റെ കൂടെ ഏറ്റവും നല്ലതുമാണ്, ജൈവവളമാണ്.
ഡേഞ്ചറുമാണ്. അതെ, ജൈവവളമാണ്. ഇംഗ്ലീഷ് വളം ഇതിന് പകരം ഉപയോഗിക്കുന്ന യൂറിയയാണ്.
ഓക്കെ
അതിന് പകരം നമ്മൾ ജൈവവളം ഇതാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ, മണം ഉണ്ടാവുമോ?
The ബെസ്റ്റാണ്. പക്ഷെ ആ റേഷ്യോ കീപ്പ് ചെയ്യണം. ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യും. ബട്ട് അതൊരു 7 ഡേയ്സ് ഒരു കുഴപ്പമൊന്നുമില്ല.
അടച്ചു വെക്കാം അല്ലേ?
ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാം.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ ചെറുതായിട്ട് ഞങ്ങളുടെ തൊടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഡെയിലി വീഡിയോ കാണുന്നവർക്ക് അറിയാം ഞങ്ങളുടെ തൊടിയിൽ എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ്. എന്താമ്മാ?
അമ്മ വിളിക്കുന്നു.
യേസ്,
അമ്മ ഏതാ പോണു?
എങ്ങോട്ടാ? ഓക്കെ ഗൈസ്, മമ്മി അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വിളിച്ചതാണ് കേട്ടോ. ആർക്കും സംശയമൊന്നുമില്ലല്ലോ? വീഴല്ലേ വീഴല്ലേ. ഓക്കെ, അതാണ്. അപ്പം ഞാൻ ഒന്നും കൂടി തൊടിയിലേക്ക് പോവാം. അമ്മി, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, കണ്ട ഗൈസ്, ഇങ്ങനത്തെ ഒരുപാട് വളങ്ങളും സാധനങ്ങളൊക്കെ ഒഴിച്ച് ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, അച്ഛനും അമ്മയും കൂടിയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ തൊടിയാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ എന്നും വീഡിയോ കാണുന്നവർക്ക് അറിയാം ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ.